മിതം ഭുക്ത്വാ ശതം ജപ്ത്വാ ഗത്വാ പദശതം ശനൈ വാമഭാഗേ ശയാനം ച ഭിഷക്ച കിം പ്രയോജനം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഏതോ പഴയകാലത്ത് ചൊല്ലിയൊരു സുഭാഷിതമാണ് ശ്ലോകം ആയിട്ടിപ്പോൾ ചൊല്ലിയത്. നമ്മുടെയൊക്കെ ശാസ്ത്രങ്ങൾ, ഈശ്വര ധ്യാനം, ഈശ്വര കാര്യങ്ങൾ മുതലായിട്ടതിനെക്കുറിച്ചൊക്കെ പറയുന്നതിനിടയിൽ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, നാമം ജപിച്ചു, ക്ഷേത്രത്തിൽ പോയി ഈശ്വരകാര്യം അനുഷ്ഠിച്ചു, രാമായണം വായിച്ചു, ഭാഗവതം വായിച്ചു, അതുകൊണ്ട് മാത്രമായോ? പ്രപഞ്ച ജീവിതത്തിലേക്ക് വേണ്ട ചില സംഗതികൾ അനുഷ്ഠിക്കേണ്ടത് അനുഷ്ഠിക്കാതെ അങ്ങനെ ഈശ്വര ചിന്ത മാത്രമായാൽ മതിയോ എന്ന്. അതിനുത്തരമായിട്ട് വളരെയധികം ശ്ലോകങ്ങളും സുഭാഷിതങ്ങളും നമ്മുടെ ശാസ്ത്രത്തിലുണ്ട്. ഒരു തരത്തിൽ പറയുമ്പോൾ ഈ ആധ്യാത്മികം ലൗകികം ഇങ്ങനെ രണ്ടായി തിരിക്കുന്നത് തന്നെ അശാസ്ത്രീയമാണ്. അങ്ങനെ രണ്ടില്ല, ഇത് രണ്ടും ഒന്നാണ്. ലൗകിക ജീവിതത്തെ നമ്മൾ വിജയിപ്പിക്കാനാണ് ആത്മീയ അടിത്തറ. ആത്മീയമായിട്ടുള്ള സംഗതികൾ നേരെയാക്കാൻ നല്ലൊരു ലൗകിക ജീവിതവും വേണം. ഇത് രണ്ടും ഇല്ലാണ്ട് ഒന്ന് മാത്രമായാൽ അത് അപൂർണമാവും. സത്യത്തിൽ ഇതിനെ രണ്ടാക്കി തിരിക്കുന്നത് തെറ്റാ. അയാളുടെ ആത്മീയ ജീവിതം പൂർണ്ണമായിട്ടും വിജയപ്രദമാണ്, ലൗകിക ജീവിതം അങ്ങനെയില്ല. ജീവിതം എന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ഭാഗമാണ് ആത്മീയം, മറ്റൊരു ഭാഗമാണ് ലൗകികം. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചോദ്യത്തിന് ചെറുതായിട്ടൊരു ഉത്തരം ഗീതയിലാണെങ്കിലും ശ്രീമദ് ഭാഗവതത്തിലാണെങ്കിലും കപിലോപദേശത്തിലൊക്കെ ഈ ധ്യാനം വളരെ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമാണ്. നമുക്ക് ഈശ്വരനിലേക്ക് എത്താൻ വളരെയേറെ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ധ്യാനം. ഈ ധ്യാനം പറയുന്നതിന് മുമ്പേ ശ്രീമദ് ഭാഗവതത്തിൽ കപിലോപദേശത്തെ എടുക്കാം. അതിൽ 28-ാമത്തെ അധ്യായത്തിലാണ് തൃതീയ സ്കന്ധത്തിൽ ധ്യാനം. കുറേ ശ്ലോകങ്ങൾ ധ്യാനത്തെ പറ്റിയേ അല്ല പറയണത്, ധ്യാനത്തെ പറ്റിയാണ് അധ്യായം. പക്ഷെ തുടക്കം കുറേ ശ്ലോകങ്ങൾ എന്താണെന്നറിയോ? ധ്യാനത്തെ പറ്റിയല്ല.
ധ്യാനം വേണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അനുഷ്ഠിക്കേണ്ട കുറേ ബാഹ്യ കാര്യങ്ങളും കൂടി ശരിയാവണം. അല്ലാതെ ധ്യാനം പൂർണ്ണമാവില്ല. അഥവാ പൂർണ്ണമായാൽ അതുകൊണ്ട് മുഴുവൻ ഫലം കിട്ടൂല. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ കുറേ ഉണ്ട് കേട്ടോ പറയാൻ, അത് മുഴുവനൊന്നും പറയണില്ല. സ്വധർമാചരണം ശക്തിയ വിധർമാച്ച നിവർത്തനം ചിലത് പറയാം. അമ്മേ, ധ്യാനം പറയണതിന് മുമ്പ് പറയണത് ധ്യാനത്തെ അല്ല, അവനവൻ്റെ കഴിവിനനുസരിച്ചിട്ട് സ്വധർമ്മം അനുഷ്ഠിക്കുക. കഴിവിനനുസരിച്ച് സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം ഇതൊക്കെ നോക്കണമല്ലോ. ഇല്ലാത്തത് ചെയ്യാൻ പോണ്ട, കഴിയാത്തത് ചെയ്യാം. അവനങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യണ്ട. നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് സ്വധർമ്മം ഭംഗിയായിട്ട് അനുഷ്ഠിക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ അഹിംസ വേണം, ആരും ഉപദ്രവിക്കരുത്, എന്ന് കുറേ കാര്യങ്ങൾ നന്നായിട്ട് ജീവിക്കാനുള്ളത് പറഞ്ഞിട്ട് ധ്യാനമാണ് പറയണത്. അപ്പോൾ ധ്യാനവും ഈശ്വരസേവയും നാമജപവും മാത്രമാണോ പറയണത്? അല്ല. ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണെന്നും പങ്കെടുക്കേണ്ടിടത്ത് പങ്കെടുത്തിട്ടും നന്നായിട്ടൊക്കെ തന്നെ ധർമ്മം അനുഷ്ഠിക്കുക. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവരവരുടെ കയ്യിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ, പുത്രനായിരിക്കാം ചിലപ്പോൾ, ഇതൊക്കെ നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ധ്യാനം ചെയ്താലേ അതിന് ഫലമുള്ളൂ. ബാഹ്യധർമ്മത്തെ അവഗണിച്ചിട്ടല്ല ഈശ്വരകാര്യത്തെ പറഞ്ഞിരിക്കുന്നത് എന്ന് മാത്രം ഇപ്പോൾ പറയട്ടെ. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ധ്യാനിക്കണം, ധ്യാനിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇത് രണ്ടും രണ്ടല്ല. ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കണത് എന്താ ചോദിച്ചാൽ, മിതം ഭുക്ത്വാ ശതം ജപ്ത്വ, ഭക്ഷണ കാര്യത്തിലൊക്കെ മിതത്വം പാലിക്കുക. നാവ് ചോദിക്കണത് മുഴുവനെ കൊടുക്കാൻ നിൽക്കണ്ട. ഇന്ദ്രിയങ്ങൾ പൊതുവേ കള്ളന്മാരാണെന്ന് പറയും. എന്താണ് അരുത് വെച്ചാൽ അവിടേക്കത്രേ പ്രേരിപ്പിക്കുക. വേണ്ടാത്തത് കാണാൻ കണ്ണ് പ്രേരിപ്പിക്കും, വേണ്ടാത്തത് ചെയ്യാൻ കൈ പ്രേരിപ്പിക്കും, വേണ്ടാത്തത് കഴിക്കാൻ നാവ് പ്രേരിപ്പിക്കും, ഇല്ലേ? അപ്പം പപ്പടം കാച്ചണ വാസന കേട്ടാൽ നല്ല സുഖമാണ്. ആ സാധനത്തിൻ്റെ ഗുണം ഒന്ന് ആലോചിച്ചൊക്കെ ഉണ്ടാക്കണ കണ്ടാൽ നമ്മൾ കൂട്ടുകയില്ല എന്നാ പറയുക. പപ്പടം ഉണ്ടാക്കണവർ ക്ഷമിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് ഗുണമുള്ളതല്ല നമുക്ക് വേണമെന്ന് തോന്നണത്, അല്ലാത്തതാ തോന്നണത്. കണ്ടോ നാവ്. അപ്പോൾ ആ നാവിനെ ചോദിച്ചത്, നാവ് ചോദിക്കണത് മുഴുവൻ ഒരിക്കലും കൊടുക്കരുത്. എത്ര കഴിക്കണമെന്ന് നമുക്ക് ഒരു ധാരണയുണ്ടാവണം. അതാണ് മിതം ഭുക്ത്വ. കണക്ക് പ്രകാരം പകുതി ആഹാരമാവണം ആമാശയത്തിൽ, കാൽ ഭാഗം വെള്ളം, കാൽ ഭാഗം ഒഴിഞ്ഞു കിടക്കണം. ഇതാണ് നിയമം. മിതം ഭുക്ത്വ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മിതം കണ്ടുപിടിക്കുക? പകുതി ഭക്ഷണം, കാൽ ഭാഗം വെള്ളം, വെള്ളം നല്ലോണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പണ്ടും ഉണ്ടെന്നും പറയണു. കാൽ ഭാഗം ഒഴിഞ്ഞു കിടക്കണം, എന്നാലാണ് ആ ആമാശയം സങ്കോച വികാസങ്ങൾ വേണ്ട പോലെ നടത്തി ദഹനം നടക്കുള്ളൂ. ശതം ജപ്ത്വ, ധാരാളം നാമം ജപിക്കുക. അവിടെ കണക്കൊന്നും വെക്കണ്ട. 108 കണക്ക് മിനിമമാണ് വെക്കണത്, പിന്നെ എത്ര വേണമെങ്കിലും ആവാം. മിനിമത്തിന് കണക്ക് വേണം, മാക്സിമത്തിന് കണക്കില്ല.
അപ്പം രാമനാമം ജപിച്ചാലുള്ള ഗുണം പലരും പറയണു, കഴിച്ച ആഹാരത്തെ ദഹിപ്പിക്കാനടക്കം അതിന് കഴിവുണ്ടത്ര രാമനാമത്തിന്. ഇപ്പം നമ്മൾ ടാബ്ലറ്റും ജലൂസിലും അതും ഇതൊക്കെ കഴിക്കണില്ലേ, ഒന്നും വേണ്ട. ഈ രാമനാമം നമ്മൾ ശരിക്ക് ജപിച്ചാൽ കഴിച്ച ആഹാരത്തെ ദഹിപ്പിക്കാനുള്ള കഴിവ് ആ നാമത്തിനുണ്ട്. ര എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. അപ്പം രാമ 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 എന്ന് ജപിക്കുമ്പോൾ അഗ്നിയുടെ ഒരു ഫലം ഉണ്ടായിട്ട് ജഠരാഗ്നി ഉണ്ടായി കഴിച്ച ആഹാരത്തെ ദഹിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ധാരാളം നാമം ജപിക്കുക. രാമനാമം തന്നെ വേണമെന്നില്ല, നാരായണ ആയിക്കോട്ടെ, അതിലുണ്ട് രാ നമശിവായോ. അതിൽ കണക്ക് മിനിമത്തിന് വയ്ക്കുക, മാക്സിമത്തിന് കണക്കേ ഇല്ല. എത്ര വേണമെങ്കിലും നാമം ജപിക്കാം. ശതം ജപ്ത്വ, ഇഷ്ടം പോലെ ജപിച്ചോളാം. ഗത്വാ പദശതം ശനൈ, ഭക്ഷണം കഴിഞ്ഞിട്ടൊരു 108 അടി നടക്കുക. വേഗം അങ്ങോട്ട് പോയിട്ട് കിടക്കില്ല, 108 അടിയെങ്കിലും നടക്കുക. ഗത്വാ പദശതം ശനൈഹി. നീ കിടക്കുമ്പോൾ എങ്ങനെ വേണം? ഇടത്തുപുറം തിരിഞ്ഞ് കിടക്കണം. വാമഭാഗേ ശയാനം ച, ഇടത്തോട്ട് തിരിഞ്ഞിട്ട് കിടക്കുക. മനസ്സിന് സംഘർഷങ്ങളില്ലാണ്ടേക്കുക. നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പലതും പെടും. മനസ്സിനെ ശാന്തമാക്കുക, അധികം രാഗദ്വേഷാദികൾ വർദ്ധിപ്പിച്ച് ചിന്തിക്കാണ്ടിരിക്കുക, ഈശ്വര ചിന്ത കൊണ്ട് ശാന്തമാക്കുക എന്നാണ് പൊതുവെ ശതം ജപ്തുക. ശാന്തമായിട്ടുള്ള മനസ്സിലെ അനാവശ്യ ചിന്തകളില്ലാതിരിക്കുള്ളൂ, ആരോഗ്യം അങ്ങനത്തെ ശരീരത്തിലേ ഉണ്ടാവുള്ളൂ. അപ്പം ശതം ചെത്തുക എന്ന് പറഞ്ഞാൽ നല്ല ആത്മീയ ചിന്തകളെ കൊണ്ട് മനസ്സ് ഏകാഗ്രമാക്കണം. ഇടത്തു ഭാഗത്ത് തിരിഞ്ഞ് കിടക്കും ചെയ്യുക. കിടക്കുമ്പോൾ വലത്തോട്ട് തിരിഞ്ഞ് എണീക്കും വേണം. ഇടത്തോറും തിരിഞ്ഞ് കിടക്കുക, വലത്തോറും തിരിഞ്ഞ് എഴുന്നേൽക്കുക. അപ്പം അത് വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കി എണീക്കാറാവണം. അപ്പം നമ്മളെങ്ങോട്ട് തല വെച്ച് കിടക്കണം? തെക്കോട്ടോ കിഴക്കോട്ടോ തല വെച്ച് കിടക്കണം. തെക്കോട്ടോ കിഴക്കോട്ടോ തല വെച്ച് കിടന്നാൽ, കിഴക്കോട്ട് തല വെച്ചാൽ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് നീക്കുമ്പോൾ വടക്കായി, തെക്കോട്ട് തല വെച്ചാൽ വലത്തോട്ട് തിരിഞ്ഞ് നീക്കുമ്പോൾ കിഴക്കായി. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് വൈദ്യൻ്റെ ആവശ്യം വരില്ല. ഭിഷക്ച കിം പ്രയോജനം, അവനെ വൈദ്യനെ കൊണ്ട് എന്ത് പ്രയോജനം? അപ്പം അതുകൊണ്ട് ധ്യാനം, മെഡിറ്റേഷൻ, ഈശ്വരകാര്യം അനുഷ്ഠിക്കൽ, ഇത് മാത്രമല്ല നമ്മുടെ ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യ ചിട്ടകൾ, ജീവിത ചിട്ടകൾ, അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങൾ, ഇതൊക്കെ പ്രതിപാദിച്ചിട്ടാണ് ധ്യാനം പറഞ്ഞിരിക്കുന്നത് എന്ന് ഓർക്കണം. ലൗകികവും ആധ്യാത്മികവും രണ്ടല്ല. ഒരു ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണ് ഇത് രണ്ടും അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ധ്യാനത്തിൻ്റെ മുമ്പ് അതുകൊണ്ടാണ് കുറേ സാധാരണ ധർമ്മം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ചെയ്താലേ ജീവിതം പൂർണ്ണമാവുള്ളൂ എന്നുള്ളത്. മിതം ഭുക്ത്വാ ശതം ജത്വാ ഗത്വാ പദശതം ശനൈ വാമഭാഗേ ശയാനം ച ഭിഷക്ച കിം പ്രയോജനം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.